ഫുലാലത്ത് ഇങ്ങനെ പതുങ്ങി പരുങ്ങി നിൽക്കുന്നുണ്ട്. എവിടെയാണ് മുഹമ്മദ് നബിയെ ഒറ്റപ്പെട്ട് കിട്ടുക? മക്കം ഫത്തഹിന്റെ ചരിത്രമറിയാം. ആയിരക്കണക്കിന് സ്വഹാബികളെ കാവൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ഫുലാലത്ത് ഇങ്ങനെ പമ്മി നോക്കുകയാണ്, എവിടെയാണ് മുത്തുനബിയെ എനിക്ക് വധിക്കാൻ അവസരം കിട്ടുക, കൊല്ലണം, ഈ പ്രപഞ്ചത്തിൽ നിന്ന് തുടച്ചു നീക്കണം. ഒടുവിലൊരു സുവർണാവസരം ഫുലാലത്തിന്റെ മുന്നിൽ ഒത്തു വരുന്നുണ്ട്. ഓടി വരുന്നുണ്ട് മുത്തുനബിയുടെ മുന്നിലേക്ക്. തന്റെ കയ്യിൽ അരയിൽ സൂക്ഷിച്ചിരിക്കുന്ന ആയുധം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഫുലാലത്ത് ഓടി വരുന്നത് തിരുനബിയെ കൊലക്ക് കൊടുക്കാനാണ്. അടുത്തേക്ക് എത്തുന്ന സന്ദർഭത്തിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തോടെ ഫുലാലത്തിനോട് ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്തിനുള്ള പുറപ്പാടാണെന്ന്. ഒന്നുമില്ല, ഞാൻ അങ്ങയെ കാണാൻ, വേറെ താല്പര്യങ്ങളൊന്നുമില്ല എന്ന് കള്ളം പറയാണ് ഫുലാലത്ത്. അല്ലല്ലോ ഫുലാല, വേറെ എന്തോ താല്പര്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലാൻ ആയുധം ഒളിപ്പിച്ചു വരുന്ന ഫുലാലത്തിന്റെ നെഞ്ചിൽ ആശ്വാസത്തിന്റെ ഒരു തടവൽ നടത്തുന്നുണ്ട്, ഒരു തലോടൽ. ഫുലാലത്തിന്റെ മനസ്സ് പരിവർത്തനത്തിന് വിധേയമാവുകയാണ്. എങ്ങനെയാണ് ശത്രുവിനെ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വീകരിച്ചത്, സമീപിച്ചത് എന്ന് ചരിത്രം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. തിരുനബിക്ക് ഇങ്ങനെ സേവനം ചെയ്യാൻ കുട്ടികളുടെ ഒരു കൂട്ടമുണ്ടായിരിക്കും മുത്തുനബിയുടെ കൂടെ. എല്ലാ തരം കുട്ടികളും ഇങ്ങനെ ചേർന്ന് മുത്തുനബിയെ സേവിക്കാൻ, സഹായിക്കാൻ, തിരുനബിക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് എന്റെ വക ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കുട്ടികൾ മുഴുവനും മുത്തുനബിയുടെ കൂടെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അക്കൂട്ടത്തിലെ ചരിത്രം അടയാളപ്പെടുത്തുന്നു, ജൂതനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. ജൂതനായ പിതാവിന്റെയും മാതാവിന്റെയും ഓമനപുത്രനായ ഒരു കുട്ടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആവശ്യമായ സേവനങ്ങൾ ഖിദ്മത്ത് ചെയ്യാൻ ജൂതനായ ഒരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ ജൂതനായ കുഞ്ഞിനെ കാണാനില്ല, കുട്ടിയെ കാണാനില്ല.